കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri നഗരസഭയിൽ പ്രാദേശിക നിരീക്ഷണ സമിതിയുടെ ആദ്യ യോഗം മുടങ്ങി. യോഗത്തിനെത്തിയ സമിതി അംഗങ്ങളും നഗരസഭാ അധ്യക്ഷയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് പ്രഥമ യോഗത്തിൽ തന്നെ കല്ലുകടിയായത്. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് പുതിയ സമിതി ഇന്നലെ കൂടിയത്. Manjeri, നറുകര, പയ്യനാട് വില്ലേജുകളിലെ ഉദ്യോഗസ്ഥർ, കൃഷിവകുപ്പ് ജീവനക്കാർ, സമിതി അംഗങ്ങൾ എന്നിവർ രാവിലെ നഗരസഭാ അധ്യക്ഷയുടെ ചേംബറിലെത്തി. 5 അംഗങ്ങളാണ് മിനിറ്റ്സിൽ ഒപ്പുവെച്ചത്. എന്നാൽ നഗരസഭാ അധ്യക്ഷ യോഗം ചേരാൻ അനുവദിച്ചില്ലെന്ന് സമിതി അംഗങ്ങൾ പറഞ്ഞു. മുസ്ലിം ലീഗ് പ്രതിനിധികളില്ലാതെ സമിതിയുടെ യോഗം ചേരാൻ പറ്റില്ലെന്ന് ചെയർപേഴ്സൺ നിലപാടെടുത്തെന്ന് സമിതിയിലെ ചില അംഗങ്ങൾ ആരോപിച്ചു. ഇക്കാര്യം യോഗത്തിന്റെ മിനിറ്റ്സിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലം നികത്തലുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ തീർപ്പാക്കണമെങ്കിൽ യോഗം ചേരണം. സമിതി രൂപീകരിച്ചതും യോഗം വിളിച്ചതും രേഖാമൂലം അറിയിച്ചിട്ടില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ VM Subaida പറഞ്ഞു. സമിതി പുനഃസംഘടിപ്പിക്കുന്നത് രേഖാമൂലം അറിയിക്കണം. സമിതിയിൽ ആരെല്ലാം അംഗങ്ങളാണെന്നും എന്ന് യോഗം ചേരുമെന്നും അറിയിപ്പ് ലഭിക്കാത്തതിനാലാണ് യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതെന്നും അവർ പറഞ്ഞു. East Live, Manjeri.